ബോബി, അപ്പേ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയുടെ ഇൻട്രോ അപ്പുവാ പറയുന്നത് കേട്ടോ.
ആ ആ
അപ്പോ വെച്ചർത്തിക്കോ.
ആ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചായൻസ് 87 വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ you know കാർഡും വെച്ച് എൻ്റെ രീതിയിലായിട്ടുള്ള ഷേപ്സിൽ ഞാൻ you know കാർഡും വെച്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ആരും മറക്കരുതേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പിള്ളേരുടെ പരിപാടിയാണ് കേട്ടോ. അപ്പവും ആമിയും ഉണ്ട്. അപ്പോൾ you know card വെച്ച് ചെറിയൊരു എന്താണ്ടോ സംഭവം ചെയ്യാൻ പോകുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ ഇത് ചെയ്യുന്നത് ബ്ലോക്ക് വെച്ച് ചെയ്യുന്നല്ലേ?
ആ
ആ ബ്ലോക്ക് നമ്മുടെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ you know card വെച്ച് ചെയ്യുന്നത്. ഇത് ചീട്ടുകളിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ആണോ?
അല്ല.
ചീട്ടുകളിയും കാര്യങ്ങളൊന്നും അല്ല. You know card വെച്ച് അവരൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെറിയൊരു സംഭവം അല്ലേ?
ആ
അപ്പം എല്ലാവരും കാണുക, പിള്ളേരെ സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ നേരെ ഓക്കെ.
വീഡിയോയിലായിട്ട് കിടക്കാം. ഓക്കേ.
അങ്ങനെ നമ്മുടെ ബോബിമാനും വന്നിട്ടുണ്ട് കേട്ടോ. ബോബിമാനും ചെയ്യാൻ പോവാന്നോ? ആ, അവനിവിടെ പിണങ്ങി മാറിപ്പോയിരുന്നതാ, ഇപ്പൊ രണ്ടാമത് കയറി വന്നേ കേട്ടോ. അപ്പം അവനും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ അപ്പുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബോബിയും വരുന്നുണ്ട് ഇല്ലേ ആമി?
ആ ആ
ആന്നോ ആമി? അപ്പം ബോബി സൂപ്പറാന്നോ?
ആമി മാറടി, അങ്ങോട്ട് കൊണ്ടുവരാൻ പോവാ വളച്ച്. താ താ താ. ഓക്കേ. താ.
ചെയ്യുന്ന കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ടല്ലോ. ആമി എങ്ങനെയുണ്ട് ആമി? ഉണ്ടോ? നോക്കിയേ, ഉണ്ടോ? അപ്പോ
ആ
ബോബി എന്തിയേ? ബോബി അവന് പറഞ്ഞു കൊടുക്കണേ, തെറ്റുവാണെങ്കിൽ പറഞ്ഞു കൊടുക്കണേ കേട്ടാ.
ആ
കേട്ടാ ആമി?
ആ ഡാഡ തട്ടിയിട്.
മോൻ തട്ടിട്ടോ? ഇല്ലേ ബോബി മോൻ തട്ടിയിട്ട്.
അവിടെ
ആ അവിടെ തട്ട, ഈ അറ്റന്ന്, ഈ അറ്റന്ന്, അങ്ങേ അറ്റന്ന് കൊണ്ട് തട്ടിയിട്ട്, അറ്റത്ത് ഒരെണ്ണത്തിലെ തട്ടാവൂ. ആ തട്ടെ.
തട്ടിക്കോ.
കണ്ടില്ല, വേറൊരു ആകൃതിയിൽ ഇല്ലേ അപ്പു? നേരത്തെ പോലല്ല ഇപ്പം ചെയ്തേക്കുന്നത്, ഇപ്പൊ വേറെ ഡിസൈനിൽ അപ്പു ചെയ്തു. ബോബി നിക്കേ, അവിടെ നിക്കേ. ഇപ്പം തട്ടിയിടല്ലേ, തട്ടിയിടല്ലേ. ഈ വട്ടം ആമിയെ തട്ടിയിടുന്നേ, ഈ വട്ടം ആമി ഇല്ലേ ആമി?
പിന്നെ
പിന്നെ പിന്നെ ബോബി തന്നെ ഉണ്ടാക്കണം.
ആ ആ പിന്നെ ബോബി തന്നെ ഉണ്ടായിക്കോ.
ആമി ഇവിടെ നിന്ന് തട്ടിട്ടോ.
ആ
നിക്ക് നിക്ക് നിക്ക്.
അങ്ങനെ ചുമ്മാ തട്ടി.
ആ അണ്ടാ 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 കണ്ടോ കണ്ടാ പോന്നാണ്ടോ? Wow super Appu, super super super. Ami കൈയടിക്ക ആമിക്ക്. ബോബി കൈയിടാ, ഇങ്ങനെ കൈയടിക്കുന്നേ. അപ്പൊ ആമി കൈയടി ആമി.
I've seen a lot of change, been through a lot of pain. Some things are not the same as they were a year ago. But all will be okay, I move on each and every day. The past is where it stays, way back a year ago. I've changed for the better this time. I thought I would never be fine. I strive just to say I'm alright. And for the first time in a long time, I'm alright. I've seen a lot of change, been through a lot of pain. Some things are not the
ഏതാ
ഫ്രെഡി ഉണ്ടാക്കിയിട്ട് ആമി ഉണ്ടാക്കും.
ആണോ?
ആ
ബോബി ഉണ്ടാക്കുന്നില്ലയോ?
ഫ്രെഡി
നോക്കിക്കോട്ടെ ഇങ്ങോട്ട്. പറ്റുമോ നിന്നെ കൊണ്ട്?
മാറ്റി വെക്കാം. ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആമി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആമി ആമി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് എത്രയും വേണ്ട, ഇച്ചിരി മതിയേ.
ആ ആമിയുടെ രീതി ചെയ്യട്ടാ. ആമേ, ആമിക്ക് ബുദ്ധിയുണ്ട്.
ആമയ്ക്ക് ബുദ്ധി ഉണ്ടോന്നറിയാം.
ആമി ഭയങ്കര ബുദ്ധിയാ ഇല്ലേ? അപ്പോ ആമിക്ക് ഭയങ്കര ബുദ്ധിയില്ലയോ?
ആ ആ
ആന്ന്
ആമയ്ക്ക് ആമയുടെ ബുദ്ധി.
ആന്നാന്നാന്ന് ആണ്ടാ. അടിപൊളി സെറ്റ് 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 സെറ്റായിട്ട് ചെയ്ത്, സെറ്റായിട്ട് ചെയ്തോ. സെറ്റ് സെറ്റ് സെറ്റ്. കണ്ടാ
വളച്ചു കൊണ്ടുപാടി, വളക്ക്
ആദ്യം എ പോലെ ഉണ്ടാക്കുക. ആമി എ.
ഉണ്ടാക്കുന്നേ.
പോട്ടെ പോട്ടെ.
കണ്ടാ ആമി ആമി ചെയ്യാമി, സ്പീഡ് സ്പീഡ് ചെയ്യാമി. ഇത് ഞാൻ സ്പീഡ് വിടേണ്ടി വരുമല്ലോ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ആമി മോൾ ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ആമിയുണ്ട്, അപ്പു ഉണ്ട്, എല്ലാവരും ഉണ്ട്, ബോബിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്ന് കുത്തിയും ചെയ്യുകയാണ്. അപ്പോൾ അപ്പുവിൻ്റെ റോള് കഴിഞ്ഞു. ബോബി പിണക്കത്തില്ല. അതായത് ഇവൻ ചെയ്തിട്ട് ഒന്നും കിട്ടിയില്ല, ആയില്ല ഇല്ലേ മോനെ?
ആ ഉണ്ടാക്കിയും തോറും അത് വീണോണ്ടേ അങ്ങ് ഇരിക്കുക.
കാർഡ് പൊട്ടം എന്തുവാ? ആ അതെ അതെ. ഇപ്പം ആള് നിരാശയില്ല ആണോ? ബോയ്മോൻ നിരാശയില്ല. അപ്പൊ അതുകൊണ്ട് ആമിക്ക് വിട്ടുകൊടുത്ത്.
ആമിക്ക് വിട്ടുകൊടുത്ത്. ഓ ഭയങ്കര സ്റ്റൈലൊക്കെയാ.
രണ്ടെണ്ണം ഉണ്ടേ.
തീരാറൊന്നും ആയില്ല സുഹൃത്തുക്കളെ,
നീ ഇത്രയും കിടപ്പുണ്ട്.
അത്രയും ഉണ്ടല്ലയോ? പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമി. ആമി ആര് തട്ടിയിടണം?
അപ്പ് തട്ടിയിടാം.
എന്നാ അപ്പ് തട്ടിയിട. ആ very good very good very good very good. Hi hi, very good very good. Ami Ami ആമിയേ super ആയിട്ട് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ ഇല്ലടാ അപ്പു?
യാ.
സൂപ്പർ, അടിപൊളി, സൂപ്പർ. നമ്മ നിർത്തിയാലോ?
ആ.
ഏ
ആ.
ആ ട്രെയിൻ പോലെ അല്ലേ? ആഹാ ആഹാ, സൂപ്പർ ഉണ്ടല്ലോ. ഇത് കൊള്ളാം കേട്ടോ.
ഇപ്പൊ ഇവിടെ.
ആ സ്റ്റാർട്ട് ചെയ്യുവാന്നോ? ആ എന്നാ വിട്ടോളി. ആ very good very good, super super. Hi സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ചെറിയ ഒരു ഗെയിം ഇല്ലയോ, നമ്മളത് പൂർത്തീകരിച്ചു.
ഉം.
നമ്മുടെ ബോബി മോനെ കുഞ്ഞായതുകൊണ്ടാണ് അവൻ വച്ചതൊന്നും ശരിയാവുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് തറ വീഴുമായിരുന്നു ഇല്ലേ ബോബി? അപ്പം അതുകൊണ്ട് അത് ഫ്ലോപ്പായി, ബാക്കിയെല്ലാം വിജയകരമായിട്ട് കഴിഞ്ഞ് ഇല്ലയോ?
ഉം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ, കൊച്ചു വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ പുതിയ വീഡിയോസുകൾ, പലതരത്തിലുള്ള ചലഞ്ചിങ് വീഡിയോകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഞങ്ങളതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ് ഇല്ലേ ആമി? അപ്പം പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും bye bye.
Bye bye.
Okay.